തലക്കടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിക്ക് ജീവപര്യന്തം തടവും പിഴയും. മണ്ണാർക്കാട് സ്പെഷ്യൽ കോടതിയുടേതാണ് വിധി.
ഈ കേസിലെ പ്രതിയെ മുന്നൂറ്റിയേഴ് I P C, അതുപോലെ section three two five S C S T Act പ്രകാരം കുറ്റക്കാരനാണെന്ന് കണ്ടു. അദ്ദേഹത്തിന് ജീവപര്യന്തം ശിക്ഷയ്ക്കും ഇരുപത്തയ്യായിരം രൂപ പിഴ കൊടുക്കാനും ബഹുമാനപ്പെട്ട കോടതി ഇന്ന് വിധിച്ചിട്ടുള്ളതാണ്. ഏഹ് ഈ കേസിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബി എൻ എസ് എസ് പ്രകാരം ആദ്യമായി ഉണ്ടായ ജഡ്ജ്മെൻ്റാണ് ഈ കേസിൽ ഇന്ന് ജഡ്ജ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. ഏഹ് അന്വേഷണമൊക്കെ വളരെ ഏഹ് പെട്ടെന്ന് നടത്തി കുറ്റപത്രം സമർപ്പിച്ച് കസ്റ്റഡി ട്രയലാണ് ഈ കേസിൽ നടന്നിട്ടുള്ളത്. മദ്യം വാങ്ങാനായി പണം ആവശ്യപ്പെട്ടത് കൊടുക്കാത്തതിലുള്ള വിരോധത്താലാണ് ഈ പ്രതി കൃത്യം നടത്തിയിട്ടുള്ളത് എന്നായിരുന്നു ആരോപണം. ആ കാര്യം പൂർണ്ണമായും തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു. തന്നെയുമല്ല, ത്രീ not സെവനിൽ അദ്ദേഹത്തിന് സംഭവിച്ച പരിക്കുകൾ, തലയിലെ പ്രധാനപ്പെട്ട മൂന്ന് എല്ലുകൾക്ക് ഫ്രാക്ചർ സംഭവിച്ചു. അതുപോലെ തന്നെ ഈ സൈഗോമാറ്റിക് ഫ്രാക്ചർ, സൈനസ് ഫ്രാക്ചർ, അങ്ങനെ മുഖത്തുള്ള എല്ലുകൾക്കെല്ലാം ഫ്രാക്ചർ സംഭവിച്ചു. തലയ്ക്കടിച്ച് അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, തുടർച്ചയായിട്ട് അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ ഏഹ്, മറ്റേ മെഡിക്കൽ എവിഡൻസും അതുപോലെ തന്നെ മറ്റേ മറ്റ് സയൻറ്റിഫിക് എവിഡൻസും എല്ലാം കൂട്ടിച്ചേർത്താണ് ഈ കേസിൽ ഇന്ന് ബഹുമാനപ്പെട്ട കോടതി വിധി പറഞ്ഞിട്ടുള്ളത്. കോടതി ഇത് വളരെ ഈ ഇതിൽ ഏഹ്, കൃത്യം കണ്ട ആളെ കൃത്യമായി വിശ്വസിച്ചു. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ മോട്ടീവ്, അതുപോലെ തന്നെ ഈ കൃത്യത്തിന് ഉപയോഗിച്ച ആ, വടി, അതുപോലെ ഈ ഇഞ്ചുറീസ് എല്ലാം എടുത്ത് പരിശോധിച്ചാണ് കോടതി ഇയാളെ ജീവപര്യന്തം ഏഹ്, ഉം, തടവിന് ശിക്ഷിച്ചിട്ടുള്ളത്. ഏഹ്, പിഴ അടച്ചില്ലെങ്കിൽ ഏഹ്, കൂടുതൽ ഒരു വർഷം റിഗറസ് ഇംപ്രസൺമെൻറ്റ് കൂടെ അയാൾ അനുഭവിക്കേണ്ടി വരും. ഇതെന്താ വെച്ചാൽ ഒരു പട്ടിക വർഗത്തിൽപ്പെട്ട ഒരാളാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രതി ഏഹ്, ഈ പരിക്ക് പറ്റിയ ആളെ ഇത്ര മാരകമായ വടികൊണ്ട് വളരെ ഏഹ്, ക്രൂരമായി അടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ section three two five S C S T പ്രകാരവും ഏഹ്, ഈ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടിട്ടുണ്ട്. എല്ലാ തെളിവുകളും കോടതി പരിശോധിച്ചാണ് വളരെ വിശദമായി ഈ കേസിൽ വിധി പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ഏഹ്, ഈ ജില്ല ഈ ഇവിടെ ഈ കോടതിയിൽ, എനിക്ക് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഈ കോടതിയിൽ ആദ്യമായാണ് ഇത്ര പെട്ടെന്ന് ഒരു കേ- സെഷൻസ് കേസിൻ്റെ വിചാരണ പൂർത്തീകരിച്ച്.
അട്ടപ്പാടി പുതൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട കുളപ്പടി ഊരിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്.
രാവിലെ ആറ് മുപ്പതിന് പ്രതിക്ക് മദ്യപിക്കാൻ പണം കൊടുക്കാത്ത വിരോധത്തിലാണ് വീടിന്റെ തിണ്ണയിൽ കിടന്നുറങ്ങുകയായിരുന്ന കുറുമ്പ വിഭാഗത്തിൽപ്പെട്ട പാനൂർ പഴയന്നൂർ ഊരിലെ മരുതൻ മകൻ പണലി എന്നയാളെ പ്രതി ഇയാൾ പട്ടികവർഗത്തിൽപ്പെട്ട ആളാണെന്ന അറിവോടുകൂടി മാരകമായ മരവടി കൊണ്ട് തലക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയായ ഇരുപത്തിയേഴുകാരനായ ഈശ്വരൻ എന്ന ഒടിയൻ എന്നയാൾക്കെതിരെ പുതൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് അഗളി ഡിവൈഎസ്പിമാരായിരുന്ന ജയകൃഷ്ണൻ, അശോകൻ എന്നിവർ അന്വേഷിച്ച് കോടതി മുമ്പാകെ സമർപ്പിച്ച കുറ്റപത്രത്തിൽ വിചാരണ പൂർത്തിയാക്കി പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. ജീവപര്യന്തം തടവിനും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും പിഴയടക്കാത്ത പക്ഷം ഒരു വർഷത്തെ അധിക കഠിന തടവിനുമാണ് മണ്ണാർക്കാട് S C S T special കോടതി ജഡ്ജി ജോമോൻ ജോൺ ശിക്ഷിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് പി ജയനാണ് ഹാജരായത്.